രാപ്പകൽ വ്യത്യാസമില്ലാതെ അതിർത്തിയിൽ കാവൽ നിൽക്കുന്നവരാണ് സൈനികർ. അവർക്ക് കരുത്തു പകരാൻ നിരവധി ആയുധ സംവിധാനങ്ങളുമുണ്ട്. പ്രതിരോധം തീർക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന യുദ്ധവിമാനമാണ് Dhruv Helicopter. പകൽ സമയത്ത് ഞൊടിയിടയിൽ ശത്രുവിനെ നേരിടുന്ന ധ്രുവ് ഹെലികോപ്റ്ററുകൾ രാത്രിയിൽ പരീക്ഷിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ലഡാക്കിലെ മലനിരകളിലാണ് അതിസങ്കീർണമായ ഈ ദൗത്യം സൈന്യം നടത്തിയത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച എയർക്രാഫ്റ്റ് ലഡാക്കിലെ വെല്ലുവിളി നിറഞ്ഞ പ്രദേശത്ത് പ്രതികൂലമായ കാലാവസ്ഥയെ മറികടന്നാണ് ഇരുട്ടിലും കരുത്തറിയിച്ചത്. സൈന്യത്തിന്റെ വെല്ലുവിളി നിറഞ്ഞ പരീക്ഷണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. പകലിനെ അപേക്ഷിച്ച് രാത്രിയിലെ പറക്കലിൽ വ്യക്തത കുറയും. വരും നാളുകളിൽ കാലാവസ്ഥ പ്രതികൂലമാകും. -30 വരെയാകും ലഡാക്കിലെ തണുപ്പ്. അങ്ങനെ വരുമ്പോൾ 10 മിനിറ്റ് വിമാനം പറത്തിയതിനു ശേഷം പൈലറ്റ് താഴേക്ക് ഇറങ്ങേണ്ടി വരും. വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഇരട്ട എഞ്ചിൻ വിമാനമാണ് HALന്റെ Dhruv ഹെലികോപ്റ്ററുകൾ. 2 പൈലറ്റുമാരാകും വിമാനം പറത്തുന്നത്. 16 പേരെ വരെ 10,000 അടി ഉയരത്തിൽ വഹിക്കാനുള്ള കഴിവുണ്ട്. 2 ടർബോ ഷാഫ്റ്റ് എഞ്ചിനുകളാണ് ധ്രുവിന് കരുത്തു പകരുന്നത്. 3335 കിലോഗ്രാം ഭാരമുള്ള ധ്രുവിന് 15.87 മീറ്റർ നീളവും 4.98 മീറ്റർ ഉയരവുമുണ്ട്. 5500 കിലോയാണ് ഹെലികോപ്റ്ററിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം. പ്രവർത്തന മികവും വഴക്കവും കാരണം സൈന്യം വിവിധ ആവശ്യങ്ങൾക്കായി ധ്രുവ് ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കുന്നു. സൈനിക സിവിൽ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് ധ്രുവ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സായുധ സേനയ്ക്കായി ഹെലികോപ്റ്ററിന്റെ സൈനിക വകഭേദങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നു. 1984 നവംബറിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച യൂട്ടിലിറ്റി ഹെലികോപ്റ്ററാണ് HAL Dhruv. മണിക്കൂറിൽ 295 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ധ്രുവിന് 640 കിലോമീറ്റർ വരെ നിർത്താതെ സഞ്ചരിക്കാനാവും. 1992 ആദ്യ പറക്കൽ നടത്തിയ ഹെലികോപ്റ്റർ 1998 കമ്മീഷൻ ചെയ്യുന്നത്. അചഞ്ചലമായ എന്നർത്ഥം വരുന്ന ധ്രുവ് എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഹെലികോപ്റ്ററിന് പേര് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ തീരസംരക്ഷണ സേനയ്ക്ക് വേണ്ടിയുള്ള ധ്രുവിന്റെ സമുദ്ര പതിപ്പിൽ പ്രത്യേകം നിർമ്മിച്ച ഉപകരണങ്ങളുമുണ്ട്. സമുദ്ര നിരീക്ഷണത്തിനുള്ള സെൻസറുകൾ, പട്രോൾ റഡാർ, കൂടാതെ കടലിലെ തെരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള ഉപകരണങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. കോസ്റ്റ് ഗാർഡിന്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്കാണ് ഇവ വഹിക്കുന്നത്. സിയാച്ചിൻ, ലഡാക്ക് തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങളിൽ ധ്രുവ് നേരത്തെ അതിന്റെ കഴിവ് അറിയിച്ചിട്ടുണ്ട്. 2011 സിക്കിം ഭൂകമ്പത്തിലും 2013 ഉത്തരാഖണ്ഡ് വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള രക്ഷാപ്രവർത്തനങ്ങളിലും ധ്രുവ് സജീവ സാന്നിധ്യമായിരുന്നു. 6 ആർമി ധ്രുവുകളും 18 എയർഫോഴ്സ് ധ്രുവുകളും ഉത്തരാഖണ്ഡിൽ രക്ഷകരായെത്തി. ഏറ്റവും ഒടുവിലായി ഉരുളെടുത്ത വയനാട്ടിലും ധ്രുവ് പറന്നിറങ്ങി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമുഖത്ത് രക്ഷകരായി.